നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ കൃഷിമന്ത്രിയുടെ ഒരു സ്പീച്ചാണ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ പെരിനാട് സ്വാശ്രയ കർഷക വിപണിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹം നടത്തിയൊരു പ്രസംഗം തീർച്ചയായിട്ടും അത് നമ്മൾ വളരെ നമ്മുടെ കേരളത്തിന്റെ ഒരു ഭാവി എത്രത്തോളം അദ്ദേഹത്തിന്റെ സ്വപ്നം നടക്കും എന്ന് എനിക്കറിയില്ല. അതൊക്കെ എത്രത്തോളം നമ്മൾ ചെയ്യും എന്ന് നമുക്കറിയില്ല. എങ്കിലും അത് നമ്മുടെ ചിന്തയിൽ ഉണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകട്ടെ. നമ്മുടെ നാട് കുറച്ചുകൂടി ആരോഗ്യപൂർണമായി, മനുഷ്യർ നല്ല മനുഷ്യരായി, സ്നേഹമുള്ളവരായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ സെപ്റ്റംബർ ആറ് ലോക ജന്തുരോഗ പ്രതിരോധ ദിനം, വേൾഡ് വെറ്റിനറി ഇമ്മ്യൂണൈസേഷൻ ഡേ. ഭാരതത്തിലെ ആദ്യത്തെ അച്ചടിയന്ത്രം ഗോവയിൽ സ്ഥാപിച്ചു. പോർച്ചുഗലിലെ രാജാവാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലാണ് ഇത് സ്ഥാപിച്ചത്. ജനസംഖ്യാ നിയന്ത്രണ രംഗത്ത് പ്രവർത്തിച്ച മാർഗരറ്റ് സാൻഗർ അരിസോണയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു ഈ വിയോഗം. വിഖ്യാത ജാപ്പനീസ് ചലച്ചിത്ര സംവിധായകൻ അകിര കുറസോവ ടോക്കിയോയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ വിയോഗം. പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തിന്റെ മൂലക്കല്ലാണ് പ്രതിരോധ കുത്തിവയ്പ്പെന്നും മൃഗങ്ങളുടെ ആരോഗ്യം, ദീർഘായുസ്, ജീവിത നിലവാരം എന്നിവ നിലനിർത്തുന്നതിനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങളിലൊന്നാണെന്നും യൂറോപ്പിലെ മൃഗഡോക്ടർമാരുടെ ഫെഡറേഷനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച പ്രസിഡന്റ് റെൻവാൻ റോബർട്ട്ബർഗ് പറഞ്ഞു. മൃഗങ്ങളെയും മനുഷ്യരെയും ബാധിക്കുന്ന സൂണോട്ടിക് രോഗങ്ങൾക്കെതിരെ ഒരു തടസ്സം സൃഷ്ടിക്കുന്നതിലൂടെ പല മൃഗപ്രതിരോധ കുത്തിവയ്പ്പുകളും ഒരു പൊതുജനാരോഗ്യ പ്രവർത്തനത്തെ സഹായിക്കുന്നു. മൃഗങ്ങളുടെ പ്രതിരോധ കുത്തിവയ്പ്പിനെക്കുറിച്ച് അവബോധം വളർത്തുന്നതാണ് ഈ ദിവസം. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും സസ്യങ്ങളുടെയും ജീവിതം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ വാക്സിനേഷൻ സൂണോട്ടിക് രോഗങ്ങളുമായുള്ള സമ്പർക്കം കുറയ്ക്കുന്നു. വാസ്തവത്തിൽ പുതിയ മനുഷ്യരോഗകാരികളിൽ എഴുപത്തിയഞ്ച് ശതമാനം മൃഗങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
ഇതിനെതിരായി ഈ ദിവസം നമുക്ക് പ്രയോജനപ്പെടുത്താം.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
അടുക്കള ചെറുതാകുമ്പോൾ കേരളത്തിൽ ആശുപത്രികൾ വലുതാകുന്നു എന്ന് മന്ത്രി പി പ്രസാദ്. കേരളത്തിൽ അടുക്കളകൾ ചെറുതാവുകയും വിഭജിക്കപ്പെടുകയും ആശുപത്രികൾ വികസിക്കുകയും ചെയ്യുന്നതോടെ രോഗികളുടെ എണ്ണം വർദ്ധിച്ചെന്ന് മന്ത്രി പി പ്രസാദ്. പെരിനാട് സ്വാശ്രയ കർഷക വിപണിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. B F P C K ജില്ലാ മാനേജർ ഷീജ മാത്യു, സിഇഒ വി ശിവരാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം B Jayanti, Chittumala block panchayat vice president V Dinesh, block panchayat അംഗം മഠത്തിൽ സുനി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ, കൃഷി officer Anjana Gopalakrishnan, T Suresh Kumar, Raju D Panicker, C Maheswaran Pillai, P Johnny Sebastian, Thankamaniyamma, വിപണി പ്രസിഡന്റ് എസ് ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു.
കഴിക്കുക എന്നുള്ള ജോലി മാത്രമേ എനിക്കുള്ളൂ. അത് ഉണ്ണുക, ഞാൻ ഉണ്ണും. ഉണ്ണാമൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആക്ഷേപകരമായ ഒരു വാക്കായിരുന്നു. പത്തായം പോയി, കൃഷി പലയിടത്തും നിർത്തി, ചക്കി കുത്താനില്ല, മില്ലുണ്ടായിരുന്നു, മില്ലും ഏതാണ്ട് പോയി. കാരണം ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ള ധാരണയാണ് നമുക്കെല്ലാം ഉണ്ടായിരുന്നത്. എന്തിനാ വെറുതെ നമ്മൾ ജോലിയിൽ ഏർപ്പെടുന്നത്, എല്ലാം വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നമ്മുടെ ഈ പൈസയും ഏറെക്കുറെയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ സ്ഥിര വരുമാനമുള്ള ജോലികളായി, സർക്കാർ ജോലികളായി, ഗൾഫ് പണമായി ഒക്കെ നമ്മുടെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ സാമ്പത്തികമായി ഒരു ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഏതാണ്ട് വെക്കുന്നുള്ള ജോലി കുറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അടുക്കള പണ്ട് എത്രമാത്രം വലിപ്പം ഉണ്ടായിരുന്നു, ഇപ്പൊ അടുക്കളയ്ക്ക് എത്ര വലിപ്പമുണ്ട്. അടുക്കള ഒരു നാലായിട്ടൊക്കെ ചിലടത്ത് കട്ടി, വർക്ക് ഏരിയ, പിന്നെ സ്റ്റോറ്, പിന്നെ ഈ പുകയുള്ള അടുപ്പിനുള്ള ഒരു ഒന്നിത്, പിന്നെ ഇപ്പൊ ആധുനിക ഇതും ചിലടത്തൊക്കെ അഞ്ചാക്കിയിട്ടുണ്ട്, ഇത് നാലെണ്ണം അതിലുണ്ട്, സ്റ്റൗ ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ ഒക്കെ ഏതാണ്ട് പുറത്തു പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിങ്ങനെ ഇരിക്കുക, ഊർജ്ജശ്വാസം വലിച്ച് വീടിന്റെ അറ്റത്തിരിക്കുകയാണ് ഈ വർക്ക് ഏരിയയും ഒക്കെ. ഈ പുകയുള്ള അടുപ്പ് നമ്മൾ വെക്കുമല്ലോ, ആരെങ്കിലും അതിനകത്ത് വിറക് വെച്ച് കത്തിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ ഒരു ഗമയ്ക്ക് ഒരു ഇതിന് വേണ്ടിയിട്ടങ്ങ് കണക്ക് കൂട്ടുന്നുള്ളതേ ഉള്ളൂ. അതൊന്നും ഇപ്പൊ അധികം ആരും ഉപയോഗിക്കുന്നതേ ഇല്ല. ഗ്യാസ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ, അതിനുവേണ്ടി മാത്രം, അത്രേ ഉള്ളൂ, സത്യമാണ്. ആ പാല് കാച്ചിന് വേണ്ടി മാത്രം. പിന്നെ അങ്ങോട്ട് ആരും ഏഹേ ഒരു കഷ്ണം വിറക് വെച്ച് കത്തിക്കുന്നതേ ഇല്ല. പിന്നെ ഈ കുറച്ച് ഇപ്പൊ അതുമല്ല, അടുക്കളയുടെ പ്രാധാന്യം ചെറുതായി. ഈ അടുപ്പിൽ തന്നെയും കത്തിക്കുന്നവരെണ്ണം കുറഞ്ഞു വരുന്നുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയുടെ പ്രാധാന്യം കുറഞ്ഞപ്പോൾ ആശുപത്രിയുടെ പ്രാധാന്യം കൂടി. അടുക്കളയ്ക്ക് പ്രസക്തി കുറയുകയും ആശുപത്രികളുടെ പ്രസക്തി കൂടിയത് ആരോഗ്യരംഗത്തെ നല്ല കുതിച്ചാട്ടമായിട്ട് കണക്കാക്കരുത്. നമ്മുടെ രോഗം കൂടുന്നു എന്നുള്ളതിൻ്റെ കണക്കായി തന്നെ പോകണതല്ല. രോഗങ്ങൾ കൂടുകയാണ്. ഞങ്ങൾ ഈ ഇരുപത്തേഴ് ഡോക്ടർമാരുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തി. അനൗദ്യോഗികമായ യോഗമായിരുന്നു. ഔപചാരികമായ യോഗത്തിൽ ഒരുപാട് കടമ്പകളൊക്കെ ഞങ്ങളൊരു ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർക്ക് തന്നെ അങ്ങനെ യോഗത്തിന്റെ ആവശ്യമുണ്ടോ, കൃഷി വകുപ്പ് എന്തിനാണ് ഡോക്ടർമാരെ സംസാരിക്കുന്നതൊക്കെ ഉള്ള തർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഇരുപത്തേഴ് ഈ ഇരുപത്തേഴ് ഡോക്ടർമാരെ സംസാരിച്ചു. തിരുവനന്തപുരത്ത് ലഭ്യമാവുന്ന പ്രമുഖരായ ആൾക്കാരെയൊക്കെ തൊള്ളല്ലോ. അതുകൊണ്ട് എന്നാലും ആലപ്പുഴയും കോട്ടയം ഇടുക്കിയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരുണ്ടായിരുന്നു. നമുക്ക് പരിചയമുള്ളതിനൊക്കെ പേരാണ്. എല്ലാ വിഭാഗത്തിൽ നിന്നും ആർ സി സി ഡോക്ടർമാരുണ്ടായിരുന്നു, ശ്രീചിത്രയിൽ നിന്നുള്ള ഡോക്ടർമാരുണ്ടായിരുന്നു, പിന്നെ പീഡിയാട്രീഷ്യൻ, ഗൈനക്കോളജി എല്ലാം ഉണ്ടായിരുന്നു. ഇവരെല്ലാം സംസാരിക്കുമ്പോഴും നമുക്ക് തോന്നുന്നത് നമ്മുടെ ഭക്ഷണത്തിന്റെ പ്രശ്നം തന്നെയാണ്. പല രോഗങ്ങളുടെയും കാരണമായിട്ട് ഭക്ഷണം വില്ലനാവുന്നു. ഭക്ഷണവും ജീവിതശൈലിയും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാവുക. പക്ഷെ ഇതൊക്കെ നമ്മളൊക്കെ എത്ര തലകുലുക്കി കേൾക്കുമ്പോഴും ഞാനും കേൾക്കും, നിങ്ങളും കേൾക്കും, എല്ലാം കേൾക്കുമെങ്കിലും ഭക്ഷണത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയാം നമുക്കെല്ലാം. പക്ഷെ ഒരു മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ നിൽക്കുകയാണ്. ഇവിടെയാണ് ഈ കൃഷിയെ കുറച്ചൊരു ഗൗരവത്തിൽ കാണേണ്ടത്. നമുക്ക് ആവശ്യമായതെല്ലാം ഉത്പാദിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള പ്രശ്നമുണ്ട്. നെല്ലിന്റെ കാര്യത്തിൽ പ്രയാസമാണ്. നെല്ല് കേരള മലയാളിക്ക് ആവശ്യമായ അരി പണ്ടും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. കാരണം പണ്ട് തിരുവിതാംകൂറുള്ള കാലത്തും പ്രയാസമായിരുന്നു. ഇപ്പോഴും അത് വയൽ കുറയുകയും കൂടെ ചെയ്തിരിക്കുകയാണ്. പക്ഷെ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും കിഴങ്ങുവർഗ്ഗങ്ങളുടെയും കാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റും. അതിനാവശ്യമായ മണ്ണും മനുഷ്യരും ഇവിടെയുണ്ട്. പക്ഷെ അതിനുള്ള മനസ്സുണ്ടാവുന്നില്ല മാത്രമാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം.
എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ഓണാഘോഷവും കഥയരങ്ങും നടത്തി. കുണ്ടറ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ ഓണാഘോഷവും കുട്ടിക്കൂട്ടം കഥയരങ്ങും നടന്നു. ആർ തുളസി, യുവ സംവിധായകൻ എൽ ടി ധർമ്മ എന്നിവർ കഥയരങ്ങിന് നേതൃത്വം നൽകി. P T A president Deepu Kashi, headmaster T Lowell, Mary John എന്നിവർ സംസാരിച്ചു.
കഥ പറയാൻ അറിയാവുന്നവരുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? കഥ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് കഥയൊന്നും അറിഞ്ഞൂടാല്ല. നിങ്ങളുടെ സാറ് പറഞ്ഞ കഥ പറയണമെന്നാ. കഥ അറിഞ്ഞൂടാല്ലോ മക്കളെ, എന്തോ ചെയ്യും? കഥ അറിയാൻ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ആരുണ്ട്? മോൻ കഥ പറയുമോ? വാ വാ, ഒരു കഥ പറഞ്ഞേ, ഞാനൊന്ന് കേക്കട്ടെ. ഓടിയോ, കേറിയോ, ഓടി വാടി മക്കളെ. മക്കളുടെ പേരെന്തുവാ? അയ്യോ, ഏ പേരെന്തുവാ? ആരോ? ഒരു കഥ പറയൂ. ആ പറ.
അണ്ണാനെ കൊന്നനും പൂവാലി കിളിയും.
ആ ആ ആ പറഞ്ഞു. ആ പൂവാലിക്കിളിയും. ഉം. കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ. മിടുക്കൻ. ഉമ്മ പോട്ട്, ഓടിപ്പോ. ഇനി അടുത്താരാ? ആ കയറി വാ, കയറി ഓടി ഓടി ഓടി. ഒരാൾ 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 ഒരാൾ. അങ്ങനെ ഇനി ആരാ? വാ, രണ്ടുപേരും കയറി വാ. ഇതിനി ആര് ആദ്യം കഥ പറയണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മത്സരമുണ്ട്. അവിടെ നില്ലേ. ആരാദ്യം കഥ കഥ പറയണോ നമുക്കൊരു മത്സരം. നമുക്ക് മത്സരത്തിൽ പോവാം. ഇവിടെ നില്ല, മുഖത്തോട് നോക്കുന്നില്ല. ഞാൻ പറയുന്ന പോലെ കൈയടിക്കണം കേട്ടോ. തെറ്റിക്കുന്ന ഒരാള് ആദ്യം കഥ പറയും, ശരിയായിട്ട് ചെയ്യുന്ന ആള് രണ്ടാമത് കഥ പറയും. റെഡിയാണേ? ഞാൻ നോക്കിയോ, എന്നെ നോക്കിയോ, എന്റെ കയ്യിലോട്ട് നോക്കണം, വേറൊന്നും നോക്കാം. മക്കളെ, മോളുടെ പേരെന്തുവാ?
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്.
ജമന്തിപ്പൂ വിളവെടുപ്പ് നടത്തി. ഓണപ്പൂക്കളം ഒരുക്കാൻ നട്ട ചെണ്ടുമല്ലി വിളവെടുപ്പ് നടന്നു. കർഷകൻ നടനും കർഷകനുമായ സത്യപ്രകാശിന്റെ ഇരുന്നൂറ് ചെണ്ടുമല്ലികളിൽ നിന്നുള്ള വിളവെടുപ്പ് P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ അഞ്ജന, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജയന്തി, പഞ്ചായത്ത് അംഗം പ്രസന്ന പയസ്, എ ആർ സ്വപ്ന, സത്യപ്രസാദ് എന്നിവർ സംസാരിച്ചു.
സ്വാഗതം കൃഷി ഓഫീസർ പറഞ്ഞു. പിന്നെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, കരയോഗത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരും ഇവിടെയുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ചെണ്ടുമല്ലി കൃഷി ഇവിടെ തുടങ്ങി.
മന്ത്രി തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ സത്യപ്രസാദിൻ്റെ അത് ഏറ്റുവാങ്ങി അദ്ദേഹം അതിനെക്കുറിച്ച് അവിടെ സംസാരിക്കുകയും ചെയ്തു. തീർച്ചയായും ഈ കരയോഗ മന്ദിരത്തിൻ്റെ പരിസരത്ത് ഇങ്ങനെ മനോഹരമായി കൃഷി പൂർത്തിയായി വിളവെടുക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഇത് മാതൃകയായിട്ട് കൂടുതൽ ഇത്തരത്തിലുള്ള പ്രയോജനകരമായ നവീനമായ സീസണലായിട്ടുള്ള കാർഷിക മാർഗങ്ങൾ അവലംബിക്കാൻ മറ്റ് കർഷകർക്കും ഇതൊരു പ്രേരണയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഇത്.
അധ്യാപക ദിനം ആചരിച്ചു. കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ അധ്യാപക ദിനാചരണം നടത്തി. വിരമിക്കുന്ന അധ്യാപകരായ എൽ പി സ്കൂൾ പ്രധാന പ്രധാന അധ്യാപിക ടി സുമം, ലിസി കുഞ്ഞുമോൾ, സിസ്റ്റർ ജിയോ മേരി എന്നിവരെ ആദരിച്ചു. സ്കൂളിലെ മറ്റ് സന്നദ്ധ സംഘടനകളായ N C C, J R C, guides എന്നിവർ മറ്റ് അധ്യാപകരെയും ആദരിച്ചു. പ്രധാന അധ്യാപിക കൊളസ്റ്റിക്ക അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ഉഷ, നിധി, staff secretary Shiny Alex, P T A executive അംഗം സുജാതൻ, സ്കൂൾ ലീഡർ ആൻ മരിയ ആന്റണി എന്നിവർ സംസാരിച്ചു. ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തി. കിഴക്കേക്കല്ലട മുട്ടം വാർഡ് തൊഴിലുറപ്പ് പഞ്ചമി ഗ്രൂപ്പ് ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി നിർവഹിച്ചു. വാർഡംഗം ഷാജി മുട്ടം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ്, വികസന സമിതി ചെയർപേഴ്സൺ റാണി സുരേഷ്, രമ്യ എന്നിവർ പങ്കെടുത്തു.
എന്തിനും ഏതിനും ഒരു അടിത്തറ വേണമല്ലോ. അടിസ്ഥാനമില്ലാതെ പഠനമോ അടിസ്ഥാനമില്ലാതെ വിജയമോ അടിസ്ഥാനമില്ലാതെ കെട്ടിടമോ ഉറക്കില്ല, ബലക്കില്ല. എല്ലാം നന്നാവണമെങ്കിൽ അടിത്തറ വേണം. കെട്ടിടങ്ങൾക്ക് അടിത്തറ ആവശ്യമാവുന്നത് എന്തുകൊണ്ടാണ്? കെട്ടിടത്തിന്റെ ഭാരം ഭൂമിയുടെ ഉറച്ച തലത്തിലേക്ക് എത്തിക്കുന്നതിനും കെട്ടിടത്തിന് വിലങ്ങനെ പ്രയോഗിക്കപ്പെടുന്ന കാറ്റിന്റെ ശക്തി കൊണ്ട് അത് മറിഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നതിനും മറ്റുമാണ് കെട്ടിടത്തിന് അടിത്തറയുണ്ടാക്കുന്നത്. കെട്ടിടം തെന്നിപ്പോവുകയോ ചരിഞ്ഞു പോവുകയോ മറിഞ്ഞു പോവുകയോ ചെയ്യാതെ ഉറപ്പിച്ചു നിർത്തുകയാണ് അടിത്തറയുടെ പ്രധാന ധർമ്മം. ഭാരം താങ്ങുന്ന ഭിത്തികൾ അങ്ങനെ തന്നെ ഭൂമിയിലേക്ക് ഉറപ്പിച്ചാൽ ഭാരം മുഴുവനായും ചെറിയൊരു വിസ്താരത്തിൽ അനുഭവപ്പെടുന്നതിനാൽ ഭിത്തികൾ മണ്ണിലേക്ക് തറപ്പിച്ച് ഇറങ്ങിപ്പോകും. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഭിത്തികളേക്കാൾ കൂടുതൽ വീതിയിൽ അടിത്തറകൾ നിർമ്മിക്കുന്നു. അപ്പോൾ ഭാരം കൂടുതൽ വിസ്തീർണത്തിൽ ചെലുത്തപ്പെടുന്നതുകൊണ്ട് ഒരു ബിന്ദുവിൽ അനുഭവപ്പെടുന്ന മർദ്ദം കുറയുന്നു, അഥവാ കെട്ടിടം മണ്ണിൽ താഴാതെ ഉറച്ചു നിൽക്കുന്നു. ഓരോ സ്ഥലത്തെയും മണ്ണിന്റെ ഘടനയ്ക്ക് യോജിച്ച അടിസ്ഥാ അടിത്തറകൾ നിർമ്മിക്കണം. ഉറപ്പുള്ള അടരുകൾ അധികം താഴ്ചയില്ലാതെ ഉണ്ടെങ്കിൽ അത്രയും താഴ്ചയിൽ കുഴിച്ച ശേഷം അടിത്തറ കെട്ടാം. ഉറപ്പുള്ള അടര് കൂടുതൽ താഴ്ചയിലാണെങ്കിൽ അവിടെ വരെ എത്തുന്ന തൂണുകൾ അടിച്ചിറക്കി അതിനു മുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാം, പ്രത്യേകിച്ച് ബഹുനില കെട്ടിടങ്ങൾ. ഒരാൾ കടൽ തീരത്തുകൂടെ കാറ്റുകൊണ്ട് നടക്കുകയാണ്. തിരമാലകളിൽപ്പെട്ട് നക്ഷത്ര മത്സ്യങ്ങൾ തീരത്ത് അടിഞ്ഞുകൂടുന്നു. നടക്കുന്നതിനിടെ ചില നക്ഷത്ര മത്സ്യങ്ങളെ കയ്യിലെടുത്ത അയാൾ തിരികെ വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഭ്രാന്താണോ? ഈ കടൽ തീരത്ത് ആയിരക്കണക്കിന് നക്ഷത്ര മത്സ്യങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ട്. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് എല്ലാവരെയും രക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഒരു നക്ഷത്ര മത്സ്യത്തെ എടുത്ത് ജലത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ പറഞ്ഞു, എന്റെ പ്രവൃത്തി ഈ നക്ഷത്ര മത്സ്യത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. അത് മരണത്തിൽ നിന്നും രക്ഷപ്പെടും. നമുക്ക് ചിലപ്പോൾ എല്ലാവരെയും രക്ഷിക്കുക അസാധ്യമാകും. പക്ഷേ രക്ഷിക്കപ്പെടുന്ന ഒന്നിന്റെ ജീവിതം മാറ്റിമറിക്കപ്പെടും. നാം ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നാം ചെറുത് എന്നോ നിസ്സാരമെന്നോ കരുതുന്ന പ്രവർത്തികൾ ചിലപ്പോൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ പരിവർത്തനത്തിന് കാരണമായേക്കാം. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ ഒരു പ്രവൃത്തിയും നിസ്സാരമല്ല. പ്രവൃത്തി ചെയ്യുക എന്നതാണ് പ്രധാനം. വാക്കുകൾ അവസാനിപ്പിച്ച് പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോൾ നാം വലിയൊരു മാറ്റത്തിന് കാരണക്കാരാകുന്നു. ഈ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെയെങ്കിലും ജീവിതത്തിൽ നന്മകൾ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഞാനും എന്റെ കുടുംബവും എന്ന ചിന്തയും പേറി സമൂഹത്തിൽ നിന്നും അകന്ന് ഒറ്റയാനായി സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുകയാവരുത് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പ്രവർത്തികൾ ചെറുതോ വലുതോ ആവട്ടെ, അതിനെക്കുറിച്ച് നാം വേവലാതിപ്പെടേണ്ടതില്ല. ആർക്കെങ്കിലും സഹായകരമായ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതിലാണ് കാര്യം. ആദർശവാക്യങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ അളവല്ല, മറിച്ച് അവയെ കർമ്മപഥത്തിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനക്ഷമതയാണ് സ്ഥിരതയുള്ള വിജയങ്ങൾ സമ്മാനിക്കുന്നത്. ഉന്നതമായ ചിന്തകൾ എഴുതി വെച്ചിട്ടും വായിച്ചു വിട്ടിട്ടും എന്ത് കാര്യം? അവയെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാതെ. വാക്കുകളുടെ പ്രചോദനം പ്രവൃത്തിയിലുണ്ടാകണം. മഹത്വചനങ്ങൾ കൊണ്ട് ചുവരെഴുത്ത് നടത്തിയതിന്റെ പേരിൽ ഒരു വ്യക്തിയും സ്ഥാപനവും മെച്ചപ്പെട്ടിട്ടില്ല. ആ വചനങ്ങൾക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. വിദ്യാഭ്യാസം സമ്പൂർണ്ണ വ്യക്തിത്വ വികസനമാണെന്ന് വടിവത്ത അക്ഷരങ്ങളിൽ എഴുതി വെക്കുകയും പുസ്തകം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുകയും ചെയ്താൽ ആ കലാലയത്തിൽ നിന്ന് എങ്ങനെ ഭാവി നേതാക്കളുണ്ടാകും? ഉപഭോക്താവ് രാജാവ് എന്ന് എഴുതി വെക്കുന്നിടത്ത് തന്നെ മായം ചേർക്കൽ നടന്നാൽ ഒരു നാൾ അത് ശ്മശാന ഭൂമിയാകും. എഴുതി വെക്കുന്നതിലല്ല, എടുത്ത് ഉപയോഗിക്കുന്നതിലാണ് കാര്യം.
Nattuvattom Varthakal ഇന്ന് ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ആറ് മുതൽ തുടക്കം വരെയുള്ള ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കാണണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ആ ചിത്രം നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ എല്ലാവരും ആ ചിത്രം കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ അതൊന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം അത് ഒരു സമകാലിക വിഷയങ്ങൾ, അതായത് നിങ്ങളും ഞാനും ഒക്കെ ഉൾപ്പെടുന്നവർ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യൂട്യൂബിൽ തന്നെ എഴുതണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി പരസ്പരം നമുക്ക് വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.